കോട്ടയം പാലയിൽ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ടത് ഡ്രൈവർ കുഴഞ്ഞു വീണതിനെ തുടർന്നെന്ന് വിവരം ലഭിച്ചു. അപകടത്തിൽ ബസ് ഡ്രൈവർ രാജേഷിന് ജീവൻ നഷ്ടമായി. പരിക്കേറ്റ 3 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. പാലാ ചീങ്കല്ല് ജംഗ്ഷനിലാണ് ഈ അപകടം ഉണ്ടായത്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. ടോബി, അദ്ദേഹം എങ്ങനെ വണ്ടിക്കുള്ളിൽ തന്നെ കുഴഞ്ഞു വീണു എന്നാണോ നമുക്ക് ലഭിക്കുന്ന വിവരം? പറയൂ വിശദാംശങ്ങൾ.
SKN, അങ്ങനെയുള്ളൊരു വിവരം തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം ഈ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായിട്ടിപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് കുഴഞ്ഞു വീഴുകയും അതേ തുടർന്നാണ് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി അമിത വേഗത്തിൽ ചെന്ന് ഈ ഒരു തെങ്ങിലിടിച്ച് ഈ വാഹനം നിൽക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിലാണ് അദ്ദേഹം മരിച്ചത് എന്നുള്ളൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. 3 പേർക്ക് കൂടി, ഈ വാഹനത്തിലുണ്ടായിരുന്ന 3 യാത്രക്കാർക്ക് കൂടി ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. ഇവരിപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒപ്പം തന്നെ മറ്റ് പല യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്. പാലാപൈക റൂട്ടിലായിരുന്നു. ഒരു വളവിന് സമീപത്ത് വെച്ചാണ് ഈ വാഹനം നിയന്ത്രണം വിട്ട് മതിലിടിക്കുകയും ഒപ്പം തന്നെ സമീപത്തുള്ളൊരു തെങ്ങിലേക്ക് അമിത വേഗത്തിൽ ചെന്ന് ഈ വാഹനം ഇടിക്കുകയും ചെയ്തത്. എന്തായാലും അതിനുള്ളൊരു കാരണമായി പ്രാഥമികമായി ഈ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതാണെന്നുള്ള വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് 8:15-ഓടുകൂടിയാണ് ഈ അപകടം നടന്നത്. നമുക്കറിയാവുന്ന പോലെ കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. വാഹനത്തിൽ ആളുകൾ, ബസ്സിൽ ആളുകൾ കൂടുതൽ യാത്രക്കാരുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പരിക്ക് 3 പേർക്കാണ് പറ്റിയിരിക്കുന്നത്. ഈ ഡ്രൈവറുടെ ജീവനും നഷ്ടമായി. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പോലീസും മോട്ടോർ വാഹന വകുപ്പും കടന്നിട്ടുണ്ട്. SKN.